ഏതോ ഒരു മനുഷ്യനൊരു അഭിപ്രായം പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ പറയാണ് എല്ലാവരും നിങ്ങളെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. അതിനെ പൊതുവൽക്കരിക്കുക എന്നാ പറയാം. പിന്നെ ഒരാൾ നിങ്ങളെക്കുറിച്ച് ഒരഭിപ്രായം പറഞ്ഞു, അല്ലെങ്കിൽ ഒരാൾ നിങ്ങളോട് ഇങ്ങനെ കടന്നു പോകുമ്പോൾ അങ്ങനെ നോക്കി പറഞ്ഞു, ഒരു മെസ്സേജ് നിങ്ങൾ എന്തോ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക അയാൾ ഇന്നാളെക്കുറിച്ച് ഇന്നത് ഇന്നതാ പറഞ്ഞത്. മൈൻഡ് റീഡിങ് എന്നാണ് പറയുന്നത്. പിന്നെ എന്തോ ഒരു പ്രശ്നം വന്നു നിങ്ങളുടെ ജീവിതത്തിലേക്ക്, എൻ്റെ ജീവിതം എല്ലാം ഇല്ലാതായി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ്കിങ് എന്നാ പറയുന്നത്. ഓൾ ഓർ നത്തിങ്, ഒന്നുമില്ല അല്ല ഇല്ല എന്നുള്ള രീതിയിലുള്ള ചിന്തയാണ്. ഒക്കെ നമ്മളെ തലച്ചോറിൻ്റെ ഡിസ്ട്രോഷനാണ്. ഞാൻ ആരാണെന്ന് അറിയുന്ന ഒരേ ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. നിങ്ങളാരാണെന്ന് നിങ്ങളുമാണ്. ആ ഒരു അറിവ് ഉള്ളിടത്തോളം കാലം ആരെന്ത് പറഞ്ഞാലും ഇതൊന്നും നമ്മളെ ഏശൂല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഓരോ വ്യക്തികളും ഒരു കാര്യം മറ്റൊരാളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ആ മനുഷ്യൻ്റെ ജീവിത ഫിലോസഫിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ പറയുന്നത്. എന്നും ദുഃഖിച്ചിരിക്കുന്ന മനുഷ്യന് ഒരു മനുഷ്യൻ സന്തോഷിക്കുന്നത് കാണുമ്പം അതൊരു മഹാപാപമായിട്ടാണ് തോന്നുക. ഒരുപാട് മനുഷ്യർ ദുഃഖത്തിലായതുകൊണ്ട് സന്തോഷിക്കുന്ന മനുഷ്യന്മാരെ മുഴുവനും ഒരു മഹാപാപികളായിട്ടാണ് കാണുക. മനസ്സിലായില്ലേ? ഒക്കെ നമ്മുടെ മൈൻഡിൻ്റെ പ്രശ്നമാണ്. ജസ്റ്റ് ഒരു ദീർഘശ്വാസം ഉള്ളിലോട്ടെടുക്കുക, പുറത്തോട്ട് വിടുക. നമ്മുടെ ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കുക. കുറച്ച് തണുത്ത വെള്ളത്തിലൊന്ന് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒരു നിമിഷം നമ്മുടെ മൈൻഡൊന്ന് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ വാഴുന്ന ഈ അപകടകരമായ ചിന്തകൾ അങ്ങോട്ട് വീണുടഞ്ഞങ്ങ് പോകും. അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കറൻറ്റ് റിയാലിറ്റിയിലേക്ക്, പ്രസൻറ്റ് ടെൻസിലേക്ക് തിരികെ വരിക. Be healthy.